Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതാനൊന്നും മറന്നു പോകരുതേ. ഈ ഒരു വീഡിയോ ഞാൻ ഇന്നലെ വൈകുന്നേരം എടുത്തു വെച്ചതാണ് കേട്ടോ. വൈകുന്നേര സമയത്ത് ചായകുടി അകത്തത്തെ ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുമല്ലോ നമ്മൾ. വൈകുന്നേര സമയത്താണ് ഇപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങാൻ നല്ല സുഖം കേട്ടോ ഇവിടെ. അല്ലാതെ പകലിറങ്ങൂലേ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ ഭയങ്കര വെയിലാണ്. അപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ വെയിലൊക്കെ പോയി നല്ലൊരു സുഖമുള്ള കാലാവസ്ഥയാണ് കേട്ടോ. ചെറിയൊരു കാറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ പുറത്തേക്കൊന്ന് ചാടിയതാണ്, പകലൊക്കെ ഉള്ളിൽ തന്നെയായിരുന്നു. അപ്പോൾ അമ്മ ഇതാക്കണ ഓരോ പച്ചക്കറികൾ ഇങ്ങനെ പറിച്ചു കൊണ്ടുവരാണ് കേട്ടോ. അപ്പോൾ അമ്മേൻ്റെ ഒരു നേരം പോക്ക് പറഞ്ഞാൽ ഇപ്പം ഇതാണ്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ നമ്മളെ തൊടിയേക്ക് ഇപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ പച്ചക്കറികളാണ്. നമ്മളെ വീട്ടുമുറ്റത്ത് നമുക്ക് അടുക്കളയ്ക്ക് വേണ്ട ഒരുവിധം എല്ലാ സാധനങ്ങളും ഇപ്പം നമ്മളെ തൊടികയിലുണ്ട്. അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇപ്പോൾ ആരെങ്കിലും വരികയാണെങ്കിൽ ഓൽക്ക് എന്തെങ്കിലും കൊടുത്തയക്കാനും നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലെയും അതിൻ്റെ അപ്പുറം നമുക്ക് വെച്ച് കഴിക്കാനും ഉള്ള സാധനങ്ങൾ ഇപ്പം നമ്മളെ തൊടിയിലുണ്ട്. അത് അമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ, അമ്മയും. അപ്പോൾ ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് അമ്മയ്ക്ക് കൊടുക്കണം കേട്ടോ. ഈ ഒരു ഞങ്ങളെ ഈ ഒരു തൊടിക അങ്ങനെ ആക്കിയത് അമ്മയാണ്. പിന്നെ ചെറുതായിട്ടൊക്കെ ഏട്ടനും സപ്പോർട്ട് ചെയ്ത് നിൽക്കലുണ്ട്. ഞാൻ പിന്നെ ഇങ്ങനത്തെ കാര്യത്തേക്കൊന്നും വരലില്ല, എനിക്ക് അകത്തന്നെ ഇഷ്ടം പോലെ പണികളുണ്ടാവും. പിന്നെ അമ്മ പറയലുണ്ട് കേട്ടോ, അടുക്കളയിൽ നിന്നാൽ മതി, അവിടുത്തെ കാര്യം നോക്കിയാൽ മതി, ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കൊണ്ട് എന്ന് അമ്മ പറയലുണ്ട്. എനിക്കും ഇഷ്ടമാണ് ഒപ്പം കൂടി കൊടുക്കാനൊക്കെ, പക്ഷേ ടൈം ഉണ്ടാവില്ല. നമുക്ക് അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞാൽ ഈ എഡിറ്റിങ്ങും കാര്യമൊക്കെ ഉണ്ടാവുകൊണ്ട് സമയമേ ഉണ്ടാവില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ അങ്ങനെ ഇറങ്ങുള്ളൂ. പിന്നെ ഇതൊരു കുഴി പോലെയാണ് കേട്ടോ. ഞങ്ങളൊരു കുന്നത്ത് വീടും താഴെ ഒരു കുണ്ട് പോലെ അവിടെയാണ് ഈ തൊടിക പോലെ ഇങ്ങനെ കിടക്കണത്. അപ്പോൾ അമ്മയ്ക്ക് ഞാനിങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പേടിയാണ്, ഞാൻ വേഗം വീകുന്ന ആളാണ് കേട്ടോ. അപ്പം എന്നാൽ തന്നെ പയറ് പറിക്കാൻ പോയിട്ട് നല്ലോണം വീണു. ആ വീണ മുട്ടിൻ്റെ വേദന ഇപ്പോഴും ശരിക്കും മാറിയിട്ടില്ല. അങ്ങനെയാണ് അവസ്ഥ. അപ്പം അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. അപ്പം അടുക്കളയിൽ നടക്കണത് ഇല്ലാതെയാവും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ വരാനയക്കൂല കേട്ടോ. എന്നോട് പറയും കേട്ടോ, ഞാൻ ഉണ്ടാക്കിയിട്ട് അടുക്കളയ്ക്ക് എന്നെ കൊണ്ടുവന്ന് തരും, അത് നേരെ വെച്ചുണ്ടാക്കിയാൽ മതി എന്ന്. അങ്ങനെയാണ് അമ്മ പറയലുള്ളത്. അപ്പോൾ ഒരു തക്കാളി മരം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളിവിടെ പടുവ മുളയ്ക്കുക എന്ന് പറയാം. നമ്മൾ വെറുതെ തക്കാളിയൊക്കെ വലിച്ചെറിയൂല അങ്ങനെ പഴുത്ത് ചീഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം അങ്ങനെ വെറുതെ മുളച്ചതാണ് കേട്ടോ, അല്ലാതെ നമ്മൾ കുഴിച്ചിട്ടോ ഒന്നല്ല. അതിങ്ങനെ വളർന്ന് വരുന്ന കണ്ടപ്പോൾ അതിന് വളമൊക്കെ ഇട്ട് കൊടുത്ത് അമ്മ ശുശ്രൂഷിച്ച് നേരെയാക്കി എടുത്തതാണ്. അപ്പോൾ ഇതാക്കണ വഴുതനങ്ങ പറിച്ചു, തക്കാളി പറിച്ചു, അതുപോലെ കയ്പ പറിക്കുന്നുണ്ട്, കുമ്പളങ്ങ പിന്നെ അവിടെ പറിച്ചത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ സംഭവങ്ങളും പറിച്ചെടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. വീണ്ടും വീണ്ടും അതിനെങ്ങനെ നോക്കിയിരിക്കാനും അത് പിടിക്കാനും തൊടാനും മാത്രമാണ് നമുക്ക് തോന്നുക. അത് മുറിച്ച് വെക്കാനൊന്നും നമുക്ക് തോന്നൂല കേട്ടോ. അത്ര ഇഷ്ടമാണ് അതൊക്കെ കാണുന്നത്. അപ്പോൾ അതൊരു പുളിമരം ഉണ്ട് കേട്ടോ ആ ഒരു കോഴിക്കൂടിൻ്റെ ബാക്കിൽ. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം, സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം, കുറച്ച് മുന്നേ ചെറിയൊരു മരം ഉണ്ടായിരുന്നു. അത് ആദ്യമായിട്ട് കായ്ച്ച് ഒരു കൊല കായ ഉണ്ടായിട്ടുണ്ട്. അതിന്മേൽ ഒരു 8 കായ ഉണ്ടായിരുന്നു, വലിയ കായാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ട്, അത് അച്ചാറിടണം എന്തായാലും. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടിയാണ് കയ്പയും അതേപോലെ തന്നെ നമ്മളെ കുമ്പളമൊക്കെ ഉണ്ടായിട്ട് കുമ്പളങ്ങ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആ കോഴിക്കൂടിൻ്റെ മുകളിൽ നിറച്ചുണ്ട്. അപ്പോൾ അങ്ങനെ മൂത്ത് വരുന്നുള്ളൂ. അപ്പോൾ ഇന്നാളൊരു ദിവസം വലുതുണ്ടായിരുന്നു, അത് പറിച്ചു. പിന്നെ നമ്മളതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം പറിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവശ്യത്തിന് ഇങ്ങനെ പറിച്ചുകൊണ്ടിരും. പിന്നെ അതാ ചെടികളൊക്കെ ഒന്ന് വന്ന് നോക്കിയതാണ്. ചെടികളൊക്കെ ഇതുവരെ കാണാതെ കിടക്കുകയെന്ന് നമ്മളെ പയറുകൊണ്ട് കാണൂലായിരുന്നു. അപ്പോൾ പയറൊക്കെ കളഞ്ഞപ്പോൾ ചെടികളൊക്കെ നല്ല വൃത്തിക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മല്ലികേൻ്റെ വിത്ത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആർക്കൊക്കെ കൊടുക്കാന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് കുറച്ചും കൂടി മല്ലിക ഉണ്ടാക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതെടുത്ത് വെച്ചിട്ട് ബാക്കി എല്ലാവർക്കും കൊടുക്കും കേട്ടോ. ചോദിച്ചവർക്കൊക്കെ കൊടുക്കണം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ വിത്ത് കുറച്ച് തോനെ മുളപ്പിച്ചാൽ തയ്യാണ്ട് കൊടുത്താലും മതിയല്ലോ. പിന്നെ അതാ ഒരു കോഴിപ്പൂവിൻ്റെ ചെടി അവിടെ ഉണ്ടായിട്ടുണ്ട്, അതും മഞ്ഞ നിറാണ്. അപ്പോൾ ആരിപ്പം ഇങ്ങോട്ട് വന്നാലും ഓരോ കണ്ണിൽ ആദ്യം ശ്രദ്ധിക്കപ്പെടുക ഈ ഒരു മല്ലികയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണ് ഈ ഒരു പൂവ്. അങ്ങനെ വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് എടുത്തത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ എന്ന് പറഞ്ഞാൽ മക്കൾക്ക് സ്കൂൾ തുറക്കണ ദിവസമാണ്. അപ്പോൾ ഇന്ന് മക്കൾക്ക് പോകേണ്ട ആ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇതാക്കണ 6:30 ആവാനായിട്ടോ അടുക്കളയിലെത്തിയപ്പോൾ. അപ്പോൾ ഇന്ന് അടുക്കളയിൽ ഞാൻ ഇത്രയും വൈകിയെത്താനുള്ള കാരണം എന്താ വെച്ചാൽ തലേ ദിവസത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് നമുക്ക് ചായക്ക് കടിയായിട്ട്. അപ്പോൾ തലേ ദിവസം വൈകുന്നേരം ഉണ്ണിയപ്പം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഓരോ തിരക്കുകളായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെയാണ് മക്കളും ഏട്ടനൊക്കെ പറഞ്ഞത് നമുക്ക് ഉണ്ണിയപ്പവും ഇറച്ചിക്കറി ഉണ്ടാക്കുക എന്ന് പറഞ്ഞപ്പോൾ കുറേ ആയി ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ഒരുപാടൊന്നും ഏട്ടൻ കഴിക്കൂല, എണ്ണയിൽ ഉണ്ടാക്കണതല്ലേ, രണ്ടെണ്ണോ മൂന്നെണ്ണോ കഴിക്കും, ബാക്കി ചോറേ തിന്നുള്ളൂ. അല്ലെങ്കിൽ ബ്രെഡോ അവിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അങ്ങനെ തലേ ദിവസം ഞങ്ങൾ വൈകുന്നേരം ഉണ്ണിയപ്പവും ചിക്കൻ കറി ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ണിയപ്പം അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസത്തേക്കും കൂടിയും കണ്ടാണ് ഉണ്ടാക്കിയത്. എന്നാൽ പിന്നെ രാവിലെ നമുക്ക് ഈ ഒരു പണി ലാഭമല്ലേ. അപ്പോൾ ചിക്കനും കുറച്ച് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കറിയാക്കി എടുക്കണം. കറിയൊക്കെ അതിത്തെ വൈകുന്നേരം നല്ലോണം കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ വാഷിംഗ് മെഷീൻ കേട് വന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇന്ന് നന്നാക്കാൻ ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മെഷീന് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. ഇതുവരെ ഇതിനൊരു കുഴപ്പവും പറ്റിയിട്ടില്ല. 6 വർഷമായി ഇത് വാങ്ങിയിട്ട് ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ എന്തേന്ന് അറിയില്ല എന്തായാലും. അപ്പോൾ അത് പ്ലഗ് ഒന്ന് മാറ്റി കുത്താൻ വേണ്ടിയിട്ട് അടുക്കളയിൽ കൊണ്ടുവന്നിട്ടതാണ് കേട്ടോ. സത്യത്തിൽ ഇപ്പോൾ അതൊരു തടസ്സമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴും നമ്മളെ ക്യാമറ സ്റ്റാൻഡിൽ വെക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. എന്തായാലും ഇനിയിപ്പോൾ നന്നാക്കിയിട്ട് അപ്പുറത്തേക്ക് അത് കൊണ്ടുപോകുള്ളൂ. നമ്മളത് പുറത്താണ് വെക്കലുള്ളത്. അപ്പോൾ എന്തായാലും ജനലൊക്കെ തുറന്നു. ഇനിയിപ്പോൾ ചായക്ക് വെള്ളമൊക്കെ വെക്കട്ടെ. ആ ഒരു കറി ഒന്ന് നീട്ടിയെടുക്കണം. അതേപോലെ തന്നെ നമ്മൾ ഉണ്ണിയപ്പം ഒന്ന് ആവി കയറ്റിയെടുക്കണം. തലേ ദിവസമൊക്കെ ഉണ്ണിയപ്പവും നെയ്യപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അത് ആവി കയറ്റിയെടുത്താൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ നമ്മൾ ബ്രെഡ് വാങ്ങിയിട്ട് ആവി കയറ്റിയിട്ട് അതിലേക്ക് ചിക്കൻ കറിയോ ബീഫ് കറിയൊക്കെ കൂട്ടി തിന്നാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
ആവി കയറ്റിയെടുത്താൽ വെറുതെ കഴിക്കണേക്കാളും ടേസ്റ്റാണ് ആവി കയറ്റിയാൽ. അപ്പോൾ എന്തായാലും അതൊക്കെ ചെയ്യണം. ചായക്കുള്ള വെള്ളം ഞാൻ വെച്ചു. ഇനിയിപ്പോൾ അടുപ്പിൽ വെണ്ണീര് വാരിയിട്ട് 2-3 ദിവസമായിട്ട് ഞാൻ എന്നൊന്നും വാരലില്ല. 2-3 ദിവസം കൂടുമ്പോൾ മാത്രമേ വാരുള്ളൂ. ഇപ്പോൾ പണ്ടേത്തെ പോലെ ഒരുപാട് കനലൊന്നും ഇല്ല കേട്ടോ. പണ്ടാണെങ്കിൽ പെട്ടെന്ന് അടുപ്പ് ഇങ്ങോട്ട് നിറയും. അതെന്തുകൊണ്ടായിരുന്നു എന്നുള്ളത് ഞാനിങ്ങനെ ആലോചിക്കും കേട്ടോ ചിലപ്പോൾ. പിന്നെ ചിലർ പറയും റബ്ബറിൻ്റെ വിറക് കത്തിച്ചാൽ നല്ലോണം കനലുണ്ടാവും എന്ന് പറയും. പക്ഷെ ഇപ്പം ഞാൻ മിക്കവാറും നമ്മളെ റബ്ബർ വിറക് തന്നെയാണ് കത്തിക്കണത്. പക്ഷെ എന്തുകൊണ്ടാണ് വെറും വെണ്ണീര് ചാരം മാത്രമേ ഉണ്ടാവുള്ളൂ, അത് പൊടിയായിട്ട് പൗഡർ പോലെ അങ്ങോട്ട് ഉണ്ടാവും. പണ്ടൊക്കെ കട്ട കട്ടയായിട്ട് കരിക്കട്ട പോലെ ഉണ്ടാവും. ആ കരിക്കട്ട കുത്തി പൊട്ടിച്ചിട്ടേന്നു പിന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകിയിരുന്നത്. ഇപ്പം അങ്ങനെ കരിക്കട്ട കിട്ടണമെങ്കിൽ നമ്മൾ പുറത്ത് അടുപ്പൊക്കെ കത്തിക്കുന്ന ആ ഒരു സമയത്ത് മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. ഇതെന്താണ് എങ്ങനെയെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അറിയണ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് എടുത്തുകൊണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുപ്പ് നിറയണ ആ ഒരു സംഭവമല്ല. അപ്പോൾ 2-3 ദിവസം കൂടുമ്പോൾ നമ്മൾ വെണ്ണീരൊന്ന് വാരിയാൽ മതി. ചാരെന്ന് പറയില്ലേ ഞങ്ങളവിടെ, വെണ്ണീർ എന്ന് പറയും കേട്ടോ. പിന്നെ അതാ അടുപ്പൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകി കേട്ടോ. ഒന്നങ്ങോട്ട് കഴുകാണ്ടായിരുന്നു. അപ്പോൾ കമ്പിച്ചണ്ടിയും സോപ്പും വെണ്ണീരൊക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് കഴുകി തുടച്ചെടുത്ത് തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ചോറ് തിളപ്പിക്കാണ്ടായിരുന്നു. അതതാ അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചപ്പോൾ അമ്മ നീച്ച് വന്നിട്ട് അതിൽ മധുരം ഇടുകയാണ്. അച്ഛൻ പല്ല് തേക്കാൻ പോയിരുന്നു. പല്ലേച്ച് വന്ന് അച്ഛനവിടെ ചായയൊക്കെ എടുത്ത് വെച്ച് കൊടുത്ത് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അച്ഛൻ ഇതാക്കണേ ഇന്ന് കടയ്ക്കല്ല പോണത്, അച്ഛൻ റബ്ബർ വെട്ടാണല്ലോ പണി. അപ്പോൾ കുറേ ആയിട്ട് നിർത്തി വെച്ചതായിരുന്നു. ഇനിയിപ്പോൾ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ തെളിയിക്കലാണ് ഇപ്പോൾ പരിപാടി. അപ്പോൾ കുറച്ച് ചില്ലറ മരങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്, അല്ലാതെ ഒരു സ്ഥലത്ത് മാത്രമല്ല, വീടുകളിൽ കൂടെ കുറേശ്ശെ കുറേശ്ശെ മരങ്ങളുണ്ടാവില്ലേ, 20ഉം 50ഉം 30ഉം മരമൊക്കെ അങ്ങനെ അങ്ങനെ അച്ഛൻ കുറേശ്ശെ വെട്ടിയിടുന്നുണ്ട്. അത് പാലെടുക്കുക അങ്ങനത്തെ കാര്യമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ വലിയ റിസ്ക് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ അച്ഛൻ തെളിയിക്കാൻ വേണ്ടിയിട്ട് പോവാം. മുണ്ട് ഷർട്ടൊക്കെ മാറ്റി കത്തിയൊക്കെ എടുത്തിട്ട് അങ്ങനെ പോയിട്ടോ. പിന്നെ ഇന്നത്തെ ഒരു ദിവസം ഏട്ടന് ലീവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇത്ര വൈകി നീക്കാൻ കാരണം. മക്കൾക്ക് പിന്നെ 9 മണി 9:30 ആയിട്ട് പോയാൽ പോരെ. അപ്പോൾ ഏട്ടന് ഇന്ന് ലീവാണ്. നമ്മളെ നന്ദുവിന് കഴിഞ്ഞ ദിവസം പനിയാണെന്ന് പറഞ്ഞിരുന്നില്ലേ, അപ്പോൾ ഒരു കുറവൊന്നും ആയിട്ടില്ല. അപ്പോൾ ഓനെന്ന് എന്തായാലും ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. പനിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നല്ല കഫക്കെട്ടും ജലദോഷവും ചുമയൊക്കെ ഉണ്ട് കേട്ടോ. രാത്രി ചുമച്ച് ഛർദ്ദിക്കൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ എന്തായാലും രാവിലെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ പണിയൊക്കെ ഒരുങ്ങിയിട്ട് ഓനെന്ന് കൊണ്ടുപോകണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുമ്പളങ്ങിയൊക്കെ ഒന്ന് നന്നാക്കി എടുത്തു കേട്ടോ. കുമ്പളങ്ങിയും വൻപയറും കൂടി ഓലൻ പോലെ വെക്കാനാണ് വിചാരിക്കുന്നത്. നമ്മൾ ഓണത്തിനൊക്കെ ഉണ്ടാക്കൂലേ ഓലൻ. അപ്പോൾ ഈ കുമ്പളങ്ങ ഉണ്ടാകുമ്പോൾ പല രീതിക്ക് വെച്ചാലുള്ളൂ അത് ടേസ്റ്റ് ഉണ്ടാവുക. എന്നും ഒരേ രീതിക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആർക്കും വലിയ താല്പര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വൻപയർ ഞാൻ വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടില്ല. നമ്മളെ ചുമന്ന വൻപയറില്ല, അതാണ്. വെള്ളയാണെങ്കിൽ വെളുത്ത നിറാവും നമ്മൾ ഓല ഉണ്ടാക്കിയാൽ. ഇതിപ്പോൾ ചുമന്ന വൻപയറാണ്. അപ്പോൾ അതിൻ്റെ നിറത്തിൽ നല്ലൊരു ചേഞ്ച് ഉണ്ടാവും കേട്ടോ. പക്ഷെ ഇതാണ് കൂടുതലായിട്ടും ടേസ്റ്റ്. അപ്പോൾ അത് ഞാൻ കുക്കറിൽ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പും പിന്നെ വൻപയറും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുക്കറിലൊരു 3-4 വിസിലടിച്ചെടുത്താൽ അത് വേവുമല്ലോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഓലനുള്ള കുമ്പളങ്ങയൊക്കെ ഇങ്ങനെ കനം കുറച്ചിങ്ങനെ വീതിക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊന്ന് കഴുകി വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് ചോറിനുള്ള വെള്ളം തിളച്ചു, അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓലനിക്ക് വേണ്ടിയിട്ട് നാളികേരപ്പാൽ വേണമല്ലോ. അപ്പം ഞാൻ നാളികേരം നോക്കുമ്പോൾ ഫ്രിഡ്ജിലിരിക്കുന്ന നാളികേരം നമ്മൾ ചിരകിയിട്ടുണ്ടെങ്കിൽ പാല് കിട്ടൂല. അപ്പോൾ അതെടുക്കാതെ വേറെ പുതിയൊരു നാളികേരം എടുത്ത് പൊട്ടിച്ച് അത് ചിരകിയെടുത്തു കേട്ടോ. പിന്നെ ഇതാക്കണ ഏട്ടനുള്ള ചായ ഉണ്ടാക്കുകയാണ്. ശരിക്കും ഏട്ടന് ചായ കുടിക്കണ സമയത്ത് ചായ ഉണ്ടാക്കി കൊടുക്കണേന് ഇഷ്ടം. ഇന്നിപ്പം ഞാൻ എൻ്റെ പണികൾ ഓരോന്നോരോന്നിങ്ങനെ ഒരുക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായക്കുള്ള പാലൊക്കെ അവിടെ എടുത്ത് വെച്ചു. ഇനി അതിൽ വെള്ളം കൂട്ടിയിട്ട് 2 നേരത്തേക്കും കൂടി ആക്കിയിട്ട് അങ്ങനെയാണ് ചെയ്യുക. പിന്നെ അതാ ഞാൻ നാളികേരപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ട് നാളികേരമൊക്കെ മിക്സീൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്ത് അതിലാവശ്യത്തിന് ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഒന്ന് കറക്കിയെടുക്കും, എന്നിട്ട് ഒന്നാം പാലെടുക്കും, പിന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കും, എന്നിട്ട് അത് രണ്ടാം പാലെടുക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ നാളികേരപ്പാൽ എടുക്കലുള്ളത്. അല്ലാതെ ഇങ്ങനെ നമ്മൾ വേറെ തുണിയിലിട്ട് പിഴിഞ്ഞ് ഒന്നാം പാലെടുക്കുക പിന്നെ രണ്ടാം, അങ്ങനത്തെ പരിപാടിയൊന്നും ഞാൻ ചെയ്യലില്ല കേട്ടോ. ഇങ്ങനെയാവുമ്പോൾ വലിയ റിസ്ക്കൊന്നുമില്ല, നമുക്ക് തേങ്ങാപ്പാലെടുക്കാൻ മടിയും കാര്യമൊന്നും ഉണ്ടാവില്ല. മറ്റേത് തേങ്ങാപ്പാലൊക്കെ എടുക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു പണിയായിട്ടാണ് തോന്നലുള്ളത്. അപ്പോൾ ഇത് നമ്മളെ ചെടികൾക്കൊക്കെ വെള്ളം കുറഞ്ഞു പോയിരുന്നു കേട്ടോ. ഇപ്പോൾ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്താ വെച്ചാൽ നല്ല ചൂടല്ലേ, അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് വറ്റുകയാണ് കേട്ടോ. ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു എന്തുകൊണ്ടാണ് ഇതിൽ വേഗം വേഗം വെള്ളം ഇല്ലാതെ ആവണതെന്ന്. അപ്പം അമ്മ പറയുക ചൂടിൻ്റെ ഊക്കാണ് അതൊക്കെയെന്ന്. അപ്പോൾ അതിൽ ആ ജഗ്ഗിലുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത്, വേറെ വെള്ളം എടുക്കാൻ മടിച്ചിട്ടാണ് ജഗ്ഗത്തെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തത്. എന്തായാലും ജഗ്ഗിൽ ഇനിയിപ്പോൾ ഇന്ന് പുതിയ വെള്ളമാക്കി വയ്ക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ആ വെള്ളം ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ആരും ഒന്നും വിചാരിക്കേണ്ട. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചായ അടുപ്പത്ത് വെച്ചിരുന്നു. അപ്പോൾ അതിൽ പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് തിരിഞ്ഞപ്പോഴേക്കും അത് തിളച്ച് പൊങ്ങിട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഓടി വന്ന ഒരു സൗണ്ട് കേൾക്കുമല്ലോ, ഓഫാക്കി. അപ്പോൾ കണ്ണൻ പറയുമായിരുന്നു എന്തിനാണ് അത് അവിടെ വെച്ചിട്ട് അമ്മ വേറെ പണിക്ക് പോണത്, ആ പണി കഴിഞ്ഞിട്ട് അടുത്ത പണി എടുത്താൽ പോരെ എന്നൊക്കെ പറയുന്നു. പക്ഷെ നമ്മളത് തിളയ്ക്കാൻ സമയം ഉണ്ടെങ്കിലും ആയാലും അത് ഇത്തിരി നേരം ഉണ്ടല്ലോ, നമുക്ക് വേറൊരു പണി ചെയ്യരുതി ഒന്ന് തിരിയുമ്പോഴാവും പാലൊക്കെ അടുപ്പത്ത് വെച്ചാൽ പെട്ടെന്ന് തിളയ്ക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് ഇതാക്കണ ഉണ്ണിയപ്പം ആവി കയറ്റിയെടുത്തതാണ്. കണ്ണന് പല്ലിന് ക്ലിപ്പിടുകൊണ്ടേ ഓന് സോഫ്റ്റ് ആയിട്ടുള്ളത് തിന്നാനാണ് എപ്പോഴും ഇഷ്ടം, ഇല്ലെങ്കിൽ ഭയങ്കര പണിയാണ് പറയും. അപ്പം ഞാൻ വേഗം അത് ആവി കയറ്റിയെടുത്തു. ആ ചൂടോട് കൂടി തന്നെ ഓന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പാലുകളൊക്കെ ഒന്നാം പാലും രണ്ടാം പാലൊക്കെ തരംതിരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓലനിക്കുള്ള വൻപയർ വേവിച്ച് ചട്ടിക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാക്കണ കുറച്ച് വെള്ളം അതിലുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് നമ്മളെ കുമ്പളങ്ങ ഇളവനാണ് ശരിക്കും ഉടുക്കുക കേട്ടോ. ഇതിപ്പോൾ മൂത്തതും ഉണ്ട് ഒരിളവനും ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് പച്ചമുളകാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. ഇതിൽ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊന്നും ചേർക്കൂല കേട്ടോ, ഓലനിൽ ഇങ്ങനെയാണ്. പിന്നെ രണ്ടാം പാൽ ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങനെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുക. രണ്ടാം പാലിലാണ് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ ലാസ്റ്റാണ് നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുക. അപ്പോൾ എൻ്റെ മാക്സീൻ്റെ പുറത്തേ ഒരു വെള്ള വര ഇങ്ങനെ കാണുന്നില്ലേ, അപ്പോൾ ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ, അത് പെയിൻ്റ് ആയതാണ്. വീട്ടിൽ നിന്ന് നാൾ പെയിൻ്റ് ആയതാണ്. അപ്പോൾ മക്കളിങ്ങനെ വന്നിട്ട് എന്തമ്മ എന്തമ്മ ഇതെന്ന് ഇങ്ങനെ ചോദിക്കിയിരുന്നു. അപ്പം ഇങ്ങനെ മാന്തി പൊളിച്ച് നോക്കുമ്പോൾ അത് പോണില്ല. അപ്പോഴാണ് കണ്ണൻ പറഞ്ഞത് ഇന്ന് നാളെ വീട്ടിൽ നിന്ന് പെയിൻ്റ് ആയതാണ് അമ്മ, അതിങ്ങി പോവൂല എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. ശരിക്കും ഇത് പുതിയ മാക്സിയാണ്, അപ്പോൾ അതിലങ്ങനെ ആയി. എന്നാലും ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമല്ല, ഒഴിവാക്കാനൊന്നും പറ്റൂലല്ലോ.
അപ്പോൾ കണ്ണനുള്ള ആ ഒരു ചിക്കൻ കറിയും അതേപോലെ തന്നെ ഉണ്ണിയപ്പമൊക്കെ ഓന് കൊടുത്തുട്ടോ. ഓന് രാവിലെ നീച്ച് പല്ലേക്കൽ കഴിഞ്ഞ് അപ്പം ഫുഡ് കിട്ടണം. ചില ദിവസം അതിനും വേണ്ടി അങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനെയാണ്. എന്നാൽ പിന്നെ സ്കൂളുള്ളതല്ലേ, ആയിക്കൂടെ അന്ന് സ്കൂളിലേക്ക് പോകുമ്പോൾ കളർ ഡ്രസ്സ് ഇടാന്നുള്ളത് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷം വേറെ ഉണ്ട് കേട്ടോ. അവർക്ക് എന്നും യൂണിഫോം അല്ലേ, അപ്പോൾ ഇന്ന് കളറൊക്കെ ഇട്ട് പോവാം. അപ്പോൾ ദാ വൻപയറും നമ്മളെ കുമ്പളങ്ങിയൊക്കെ വെന്ത് ഓല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ആയിക്ക് ഒന്നാം പാലും കൂടിയും ചേർത്ത് കൊടുത്തു. അപ്പോൾ ഈ ഒരു അളവിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഒന്ന് കട്ടിയാവും കേട്ടോ. ചെറിയൊരു ലൂസോട് കൂടിയാണ് ഇഷ്ടം. പിന്നെ അത് വാങ്ങി വെച്ചിട്ട് ഇതാക്കണം. അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ കറിവേപ്പില എന്ന് പറഞ്ഞ സംഭവം തന്നെ അല്ല കേട്ടോ. ശരിക്കും കറികളൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ലാസ്റ്റ് എനിക്കൊരു തപ്പലാണ്, എന്തോ ഞാൻ ഇട്ടിട്ടില്ല, എന്തിൻ്റെ ഒരു കുറവുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, കറിവേപ്പിൻ്റെ ഇല കിട്ടല്ല എന്ന് പറഞ്ഞില്ലേ. പിന്നെ ഞാൻ കുറച്ച് ദോശ ഉണ്ടാക്കിട്ടോ. കുറച്ച് മാവ് ഫ്രിഡ്ജിലിരിക്കണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ദോശ ഉണ്ടാക്കി. ഏട്ടനൊക്കെ ഞാൻ പറഞ്ഞു ഉണ്ണിയപ്പം ഒന്നും അധികം കഴിക്കൂല, എണ്ണയാവുകൊണ്ട്. അപ്പോൾ ഏട്ടനും അച്ഛനൊക്കെ, അച്ഛന് പിന്നെ രാവിലെ ഉണ്ണിയപ്പമൊക്കെ കഴിക്കാറുണ്ട്, എന്തോ പോലെയാണ്. എണ്ണക്കടികൾ ചിലർക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ലല്ലോ. എന്നാൽ ഭൂരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിക്കും കേട്ടോ. പക്ഷെ ഉണ്ണിയപ്പം നെയ്യപ്പം അങ്ങനത്തെയൊക്കെ രാവിലെ കഴിക്കുമ്പോൾ എന്തോ പോലെയാണ്. അപ്പം ഞാൻ ഏതായാലും ആ ദോശമാവ് എടുത്തിട്ട് 4-5 ദോശ കിട്ടിട്ടോ. അങ്ങനെ അതുണ്ടാക്കി. അപ്പോൾ ഏട്ടന് 2 ദോശയും അതിലേക്കുള്ള കറിയും ചായയൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ അവിടെ ഇരുന്നാണ്ട് ഉമ്മറത്തിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മയും പല്ലേക്കലൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്, ചായ കുടിച്ചിട്ടില്ല. അനുമോളും ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ ഇനി ഞാനും അനുമോളും നന്ദും അച്ഛനും അമ്മയൊക്കെ ചായ കുടിക്കാനാണ്. കണ്ണൻ്റെയും ഏട്ടൻ്റെയും ചായ കുടി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നു കേട്ടോ. പക്ഷെ വർത്താനത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ സമയം പോവും. അപ്പോൾ എങ്ങോട്ടും നോക്കാതെ നമ്മൾ അടുക്കളയത്തെ പണികൾ മാത്രം ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീരും കേട്ടോ. അത് വിചാരിച്ചിട്ട് നമുക്ക് ആരോടും മിണ്ടാതെ പണിയെടുക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ മക്കൾ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് വർത്താനൊക്കെ പറയേണ്ട ഒരു ഇന്ന് സ്കൂൾ തുറന്ന ദിവസമല്ലേ, ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. വീട്ടിലിരുന്ന് ഓൽക്കൊക്കെ ബോറടി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം സ്കൂളിലേക്ക് പോയി തുടങ്ങുമ്പോൾ വീട്ടിലിരിക്കാനാവും കേട്ടോ അവർക്ക് പൂതി. അപ്പോൾ ദാ നന്ദു നീച്ച് വന്നിട്ടുണ്ട്. നന്ദു തലേ ദിവസം വൈകുന്നേരം നല്ലോണം ചുമച്ച് ഛർദ്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അലക്കാക്കി അവിടെ കിടക്കണുണ്ട്. പിന്നെ അനുമോള് ഓനെ കൊണ്ടുപോയി മൂത്രമൊഴിപ്പിച്ചു, പല്ലേക്കാനൊക്കെ എടുത്തു കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ കണ്ണൻ്റെ തേച്ച് എന്ന് പറഞ്ഞാണ്ട് അവിടെ പിന്നെ ഇസ്തിരിപ്പെട്ടിയൊക്കെ ചൂടാവാൻ വെച്ചിട്ടുണ്ട്, വിരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് തേച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പം അങ്ങനെ ഞാനൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഏട്ടന് പിന്നെ ഇന്ന് പ്രത്യേകിച്ച് പണിയും കാര്യമൊന്നുമില്ല. എവിടെ ഒരു സൈറ്റിക്ക് സാധനം എടുക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലീവായതാണ്. പിന്നെ നന്ദുവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. പിന്നെ നമ്മളെ കണ്ണൻ്റെ സ്കൂളിൽ അരി കൊടുക്കണുണ്ട് കേട്ടോ. നമ്മൾ സ്കൂൾ പൂട്ടിയ സമയത്ത് അരി വിതരണം ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ചെന്നപ്പോഴേക്കും അരി കഴിഞ്ഞു. പിന്നെ സ്കൂൾ തുറക്കുമ്പോൾ തരാമെന്ന് പറഞ്ഞതാണ്. അപ്പം അങ്ങനെ ഇന്ന് അതിനും പോകണം. അപ്പോൾ ഏട്ടൻ ഉണ്ടാവുകൊണ്ട് സുഖമാണ്, വണ്ടിയും അങ്ങനെ പോയാൽ മതിയല്ലോ. അപ്പോൾ എൻ്റെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് തോരടലൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറി. പിന്നെ ഇതാക്കണ മാറാല തട്ടാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് ഭ്രാന്താണോ, കുട്ടിയെ കുറച്ച് ദിവസമായിട്ടുള്ളല്ലോ മാറാല തട്ടിയിട്ട് എന്നൊക്കെ പറയും കേട്ടോ ചേച്ചിമാർ.
ആരും ഒന്നും പറയണ്ട. എന്താ വെച്ചാൽ ഇഷ്ടം പോലെ മാറാലുണ്ട്. കുറച്ച് ദിവസമായിട്ടുള്ളൂ, ഓണത്തിന് അടുപ്പിച്ചല്ലേ നമ്മൾ മാറാല തട്ടി ഫുള്ള് ക്ലീൻ ആക്കിയത്. പക്ഷേ ഈ ഒരു മാറാല എന്ന് പറഞ്ഞ സംഭവം എന്താണെന്നറിയില്ല, ഇപ്പഴ് തട്ടിയ കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും കേട്ടോ. എല്ലാവരും അവസ്ഥ തന്നെയാവൂലേ. പക്ഷെ കുറച്ച് മണ്ണെണ്ണ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. മണ്ണെണ്ണ നമ്മളെ മാറാല തട്ടീൻ്റെ മുകളിലാക്കിയിട്ട് ഇതേപോലെ തട്ടിയാൽ കുറേ ദിവസം നിൽക്കും കേട്ടോ. ഒരു മാസത്തിലേറെയൊക്കെ നമുക്ക് മാറാല വല്ലാതെ ഉണ്ടാവില്ല. ഇന്ന് അവിടെ ഇവിടെ ഉണ്ടാവും ചെയ്യും, എന്നാലും ഒരുപാട് ഇങ്ങോട്ട് ഓവറായിട്ടുണ്ടാവില്ല. പക്ഷെ മണ്ണെണ്ണ എന്ന് പറഞ്ഞ സംഭവം കിട്ടാനില്ല. ഉണ്ടെങ്കിൽ ഇപ്പോൾ അത് നല്ലൊരു ഉപകാരമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും മാറാലയെ മൊത്തത്തിൽ എല്ലാ റൂമുകളും മേലെയും വീടിന് ചുറ്റും ഒക്കെ തട്ടി അത് കഴിഞ്ഞ് വിശദമായിട്ടൊന്ന് അടിച്ചു വാരുകയാണ്. എന്താ വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് അനുട്ടിയാണ് കൂടുതലായിട്ടും അടിച്ചു വാരല് കേട്ടോ. അപ്പോൾ ഓള് കട്ടിലിൻ്റെ ചോട്ടിക്കോ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ടൊന്നും അടിക്കാനുള്ള ആ ഒരു ഇത് ഒരു അറിയില്ലല്ലോ. ഞാൻ പറഞ്ഞു കൊടുക്കും, പക്ഷെ അങ്ങനെയൊന്നും ഓള് ചെയ്യൂല. മോളിൽ കൂടെ മാത്രം അടിച്ചു വരുള്ളൂ. അപ്പം അതന്നെ ചില ദിവസം എനിക്ക് ലാഭം ഞാൻ വിചാരിക്കും. എന്താ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടപ്പാച്ചിലാവുമ്പോൾ എനിക്കൊരു സഹായമാണല്ലോ. അപ്പം അമ്മയ്ക്കാണെങ്കിലും കട്ടിലിൻ്റെ ചോട്ടിക്ക് കുനിഞ്ഞിട്ട് ഇങ്ങനെ അടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇന്ന് ഞാൻ വിശദമായിട്ടൊന്ന് അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കിട്ടോ. അങ്ങനെ 12 മണി കഴിഞ്ഞിട്ടുണ്ട് ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട്. അത്രയും വിശദമായിട്ട് അടിച്ചു വാരലും തുടയ്ക്കലും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ 2 ദിവസം ചെയ്തിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. പക്ഷേ പരമാവധി എന്നും ചെയ്യാൻ ശ്രമിക്കും ഞാൻ. പിന്നെ അതാ ഏട്ടൻ വേഗം റെഡിയാകാൻ പറഞ്ഞു. ആശുപത്രിയിൽ തിരക്കൊക്കെ ഈ ഒരു സമയമാകുമ്പോഴേക്കും ഒന്നൊഴിയും കേട്ടോ. ഒരു ഉച്ചയ്ക്ക് ആ സമയത്ത് തിരക്കൊന്ന് കുറയും. ഇപ്പം പിന്നെ പനി സീസൺ ആണല്ലോ, മൊത്തത്തിൽ പനിയാണ്. എന്നാലും അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പോവാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ അമ്മ കുറച്ച് കാന്താരി പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാന്താരി കണ്ടപ്പോൾ സത്യത്തിൽ ചേമ്പ് പുഴുങ്ങിയത് തിന്നാനാണ് എനിക്ക് പൂതിയായത് കേട്ടോ. നമ്മളെ പാൽച്ചേമ്പില്ലേ, അത് പുഴുങ്ങിയിട്ട് ചമ്മന്തിയിൽ ഒപ്പി തിന്നാനാണ് എനിക്ക് പൂതിയായത്. അപ്പം അങ്ങാടിയിൽ കാണുകയാണെങ്കിൽ വാങ്ങിപ്പോരണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ പഴുത്തതും പച്ചയൊക്കെ കാന്താരി ഉണ്ട്, കുറച്ച് പച്ചമുളകൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ സത്യത്തിൽ അമ്മേൻ്റെ ഒരു ഇതാണ് കേട്ടോ. അമ്മേൻ്റെ മാത്രം അധ്വാനമാണ് നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ പച്ചക്കറികളെല്ലാ സംഭവങ്ങളും എത്തണത്. കുമ്പളുണ്ട്, മത്തുണ്ട്, കയ്പുണ്ട്, അതുപോലെ ചിരങ്ങ മുളച്ചിട്ടുണ്ട്, പിന്നെ അതേപോലെ അമര, പിന്നെ പച്ചമുളക്, കാന്താരി, പച്ചമുളകിൽ പലതരം പച്ചമുളകുകളുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്താ പറയുക, തക്കാളി, വഴുതനങ്ങ 2 തരമുണ്ട്, ചേമ്പ്, ചേന, എല്ലാ സംഭവങ്ങളും അമ്മേനെ കൊണ്ട് കഴിയണ മാതിരി അമ്മ ഒക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇപ്പം നമുക്ക് സത്യത്തിൽ പച്ചക്കറി വാങ്ങണ്ട, വലിയുള്ളിയും കിഴങ്ങ്, ചെറിയുള്ളി അങ്ങനത്തെ സംഭവങ്ങൾ മാത്രം വാങ്ങിയാൽ മതി. അപ്പം എന്തായാലും ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്ദു ഞാനും ഏട്ടനും കൂടിയാണ് കേട്ടോ പോണത്. അപ്പോൾ പോണ വഴിക്ക് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ചിലരിങ്ങനെ പറയലുണ്ടല്ലോ, നിങ്ങൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് എടുക്കുന്നുണ്ടോ, അവിടുത്തെ നാടും വീടൊക്കെ ഒന്ന് കാണാനാണ്, ആ പ്രകൃതിയൊക്കെ ഒന്ന് കാണാനാണെന്ന് പറയലുണ്ട്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഈ പാടത്തിൻ്റെ ഈ ഒരു സൈഡിലെത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇവിടെ ഇപ്പോൾ ഒരുപാട് കടകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആദ്യം ഒരൊറ്റ കടയുണ്ടായിരുന്നുള്ളൂ, ചായക്കട. ഇപ്പോൾ രണ്ട് കടകളായിട്ടുണ്ട്. ഒരു തട്ടുകടയും വീണ്ടും ഒരു ചായക്കടയൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു ഏരിയയാണ് കേട്ടോ അവിടെ. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ കുഴപ്പമില്ലാത്ത തിരക്കും കാര്യങ്ങളും അപ്പോഴും ഉണ്ട് കേട്ടോ. ഇവിടെ ഡോക്ടറെ കാണിക്കൽ വേഗം നടക്കും, പക്ഷെ മരുന്ന് കിട്ടാനാണ് കുറച്ച് പ്രയാസം. നമ്മൾ കുറച്ച് സമയം ഇരിക്കണം. അപ്പോൾ ഞങ്ങളിവിടെ ചെന്നപ്പോൾ ടോക്കൺ നമ്പർ 250 ഞങ്ങൾക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇരുന്നിട്ടാണ് ഡോക്ടറെ കണ്ടത്. അപ്പോൾ നന്ദു അങ്ങനെ അടങ്ങിയിരുന്നു കേട്ടോ, അവൻ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ കുറച്ച് ദിവസം സ്കൂളിലേക്ക് വിടണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ആദ്യത്തെ ദിവസമായിട്ട് തന്നെ സ്കൂളിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ മരുന്നൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പോൾ അവന് ചോറ് കൊടുക്കട്ടെ വിചാരിച്ചപ്പോൾ ചോറ് വേണ്ട, ഉണ്ണിയപ്പവും ചിക്കൻ കറിയും മതി എന്ന് പറഞ്ഞത്. അപ്പോൾ പനിയാണ്, ഇത് ഞാൻ കൊടുക്കൂല എന്നുള്ള വാശിയിലൊന്നും എനിക്ക് നിൽക്കാൻ പറ്റൂല. കുട്ടി എന്താണോ കഴിക്കണത് അതാണ് ഞാൻ കൊടുക്കട്ടെ. നമ്മളെ വീട്ടിലുള്ള എന്താണോ ഓനിഷ്ടം അതാണ് കൊടുക്കും, അതിൻ്റെ ഒപ്പം മരുന്നും കൊടുക്കും. അങ്ങനെയാണ്, അല്ലാതെ ഓലോട് വാശി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ പോണ സമയത്ത് അമ്മയും അപ്പുറത്തെ അമ്മമ്മയും കൂടിയും വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ മുരിങ്ങ വരുന്നുണ്ടായിരുന്നു, ഒരു താളിപ്പ് ഉണ്ടാക്കാൻ പറഞ്ഞിരുന്നു ഏട്ടൻ. അപ്പോൾ ഈ ഓലനും താളിപ്പും അതേപോലെ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ ചോറിനാ നല്ല രസമാണല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ അമ്മ ഞങ്ങൾ വന്നപ്പോഴേക്കും അമ്മ താളിപ്പൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിരുന്നു. അങ്ങനെ ഏട്ടൻ ചോറുണ്ടും ഞങ്ങളെല്ലാവരും ചോറിനലൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കണ്ണൻ്റെ സ്കൂളിലേക്ക് വന്നതാണ് അരി വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ സത്യം പറഞ്ഞ ഏട്ടനൊന്ന് ലീവാക്കിയിട്ട് ഓട്ടപ്പാച്ചിൽ തന്നെയായിരുന്നു കേട്ടോ. രാവിലെ സൈറ്റിക്ക് സാധനം എടുക്കാൻ പോയി, പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോയി, പിന്നെ കണ്ണൻ്റെ സ്കൂളിലേക്ക് അരി വാങ്ങാൻ വന്നു. അങ്ങനെ തിരക്കോട് തിരക്ക് തന്നെയാണ്. ഒരു ദിവസം ലീവ് ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് ആ ഒരു ദിവസം അങ്ങോട്ട് തീരും കേട്ടോ. അപ്പോൾ കണ്ണൻ്റെ സ്കൂളിൽ എനിക്ക് തോന്നണേ ഓണത്തിൻ്റെ അന്ന്, ഓണപ്പരിപാടീൻ്റെ അന്ന് ഇട്ട അത്തപ്പൂക്കളാണ് കേട്ടോ. അതിപ്പോഴും അത് കളഞ്ഞിട്ടില്ല, കാണാൻ എന്തൊരു ഭംഗിയറിയാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ കണ്ണൻ്റെ സ്കൂളാണിത്, ഞാനൊക്കെ പഠിച്ച സ്കൂൾ തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ ഒരുപാട് കൂട്ടുകാർ നമ്മളെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടിയും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.